ഏതൊരു നാട്ടിലും നമ്മൾ ഭൂരിപക്ഷമായാൽ അവിടെ എങ്ങനെയാണ് സമാധാനം സ്ഥാപിക്കപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് വിളിച്ചറിയിച്ചു തരുന്ന, മനസ്സിലാക്കി തരുന്ന ചില സംഗതികൾ, സംഭവ വികാസങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഡമസ്കസിലെ ഒരു ഭൂരിപക്ഷ ക്രിസ്ത്യൻ പ്രദേശത്തുകൂടി കുറച്ച് ഇസ്ലാമിസ്റ്റുകൾ പോകുകയാണ്. അവര് ഉച്ചഭാഷിണികൾ ഘടിപ്പിച്ച ഒരു ട്രക്കിന് മുകളിലാണ് കയറിയിരിക്കുന്നത്. എന്നിട്ട് ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങളോട് പറയുക, അല്ല ക്രിസ്ത്യാനികളോട് പറയുക, ഈ മുസ്ലിങ്ങള് മര്യാദയ്ക്ക് ഇസ്ലാമിലേക്ക് നിങ്ങൾ പരിവർത്തനം ചെയ്തോളൂ. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ എതിരായതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. കാരണം ഇവരുടെ കയ്യിലൊക്കെ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങളുമേന്തി ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്തുകൂടി ഇവരിങ്ങനെ നടക്കുമ്പോൾ ഇവർ പറയാണ്, മര്യാദയ്ക്ക് ഇസ്ലാം സ്വീകരിച്ചോ. അതാണ് ഇസ്ലാമിന്റെ ഒരു സാഹോദര്യവും സമാധാനവും ഒക്കെ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇസ്ലാം സമാധാനമാണ് എന്ന് പറയുന്നത്. കാരണം മതകിതാബ് പറയുന്ന സ്വാതന്ത്ര്യം, സമാധാനം, സ്ത്രീ സ്വാതന്ത്ര്യമൊക്കെ നടപ്പിലാക്കിയെങ്കിൽ ലോകം മൊത്തവും ഇസ്ലാമാകും. അതാണ് ഇസ്ലാമിന്റെ ആകെ ഒരു സമാധാനം. എന്നിട്ട് ഇസ്ലാം സമാധാനമാണ് എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പോ ഇസ്ലാമിലെ കുറച്ച് സമാധാനം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു 10, 35, 40 കൊല്ലം പുറകോട്ട് പോയാൽ നമ്മുടെ പള്ളികളൊക്കെ എങ്ങനെയായിരുന്നു, മദ്രസകളൊക്കെ എങ്ങനെയായിരുന്നു, വീടുകളിലെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നമ്മൾ വിശേഷ ദിവസങ്ങളിൽ മാത്രം ഇറച്ചി വാങ്ങിയിരുന്ന വീടുകൾ, വിശേഷ ദിവസങ്ങളിൽ മാത്രം പുതുവസ്ത്രം വാങ്ങിയിരുന്ന ആളുകൾ, അതല്ലെങ്കിൽ പഴയത് തന്നെ കഴുകി വൃത്തിയാക്കി തന്നെ ഇടുന്ന ഒരു രീതി. പിന്നീട് നോക്കുമ്പോൾ വലിയ ഒരു ശതമാനം ആളുകൾ മരുഭൂമിയിലെത്തി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി അവരവിടെ നിന്ന് അധ്വാനിച്ച് ഗൾഫ് നാട്ടിൽ നിന്ന് വന്ന പണത്തിന്റെ കുത്തൊഴുക്കില് ഒരുപാട് മതസ്ഥാപനങ്ങൾ, ഇസ്ലാം മത വ്യാപനം നമ്മുടെ നാട്ടില് നാൾക്ക് നാൾ വർദ്ധിച്ചു. അങ്ങനെ ഓടിട്ട കെട്ടിടങ്ങളൊക്കെ മാറി, ഓല കെട്ടിടങ്ങൾ മാറി, നാല് കാറ്റാടിക്കഴ മാത്രം നാട്ടിവെച്ചൊരു ടാർപ്പാളിനിട്ടിരുന്ന മദ്രസകളും മസ്ജിദുകളുമൊക്കെ ടൈൽസുകളും അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളുമായി മാറി. മാർബിളുകളും ശീതീകരിച്ച രൂപത്തിലുള്ള റൂം സൗകര്യങ്ങളും ഒക്കെയായി വസന്ത ഗോപുര മാളികകളായി മാറി.
അന്നത്തെ കാലഘട്ടത്തിൽ വ്യാപകമായിട്ടുള്ള വഷള് പരമ്പരകൾ ഉണ്ടായിരുന്നു. അന്ന് നമ്മളൊക്കെ നമ്മുടെ ഉമ്മമാര് ഒക്കെ ഖുർആൻ ക്ലാസ്സിന് പോയിരുന്നത് റമളാനോടനുബന്ധിച്ചിട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു ഉസ്താദ് ഒരു വഅള് എന്ന് പറഞ്ഞാൽ തന്നെ ഉപദേശം എന്നാണ് അർത്ഥം. അതിനെ നമ്മുടെ ചേകനൂർ മൗലവി കളിയാക്കി വിളിച്ചതാണ് വഷള് ക്ലാസ്സുകളെന്ന്. ഇവരെ പൊറോട്ട കെട്ടുമൊക്കെ കെട്ടിവരും. ആ സമയത്ത് പള്ളിയിൽ ബാങ്ക് കേട്ടാൽ മാത്രം തലയിൽ തുണി വയ്ക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഉസ്താദുമാരെ കാണുന്ന ഉടനെ തന്നെ ഒരു ഭയം. അങ്ങനെ മാത്രം നാമമാത്രമായിട്ട് ഇസ്ലാം പുലുകിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയാം. അവിടെ നിന്നു മാറി ഓരോ വീടുകളിലും ഓരോ മുസ്ലിം പുരോഹിതന്മാരുണ്ടായി. പിന്നീട് മതം എന്താണ്, മതവിധി എന്താണ് എന്ന് അവര് തന്നെ പറഞ്ഞു തുടങ്ങി. ഓരോരുത്തരും മതപണ്ഡിതന്മാരായി. മതത്തിന്റെ ഹലാലും ഹറാമും, ആരാണ് മതത്തിനകത്ത്, ആരാണ് മതത്തിന് പുറത്ത്. എനിക്ക് മതപരമായ കാര്യങ്ങൾ ഒഴിവാക്കാൻ താല്പര്യമില്ല. ഇത് മതപരമായ കാര്യങ്ങളെ സംബന്ധിക്കുന്ന ലൈവാണ്. താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ HJR താങ്കൾ ഇവിടെ ഇരിക്കുക. അതല്ലെങ്കിൽ താങ്കൾക്ക് ഇഷ്ടമുള്ള എത്രയോ ലൈവുകൾ ആളുകൾ നടത്തുന്നുണ്ട്, അവിടെ പോകുക. അതാണ് ചെയ്യേണ്ടത്. മിനിമം മര്യാദ അതാണ്. നമുക്ക് താല്പര്യമില്ലാത്ത വിഷയം ഇറങ്ങിപ്പോകുക. ഇത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടെ വരും. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ തന്നെ ഒരുപാട് പണ്ഡിതന്മാര് പിറവി കൊണ്ടു. ഇന്ന് ഓരോ വീടുകളും ഇസ്ലാമിക സദസ്സുകളാണല്ലോ. ഒരു പണിയുമില്ലാതെ ചൊറിയും കുത്തിയിരുന്ന ഉസ്താദുമാരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരായി മാറി. ഒരു മണിക്കൂറ് നീട്ടിയും വലിച്ചും മാപ്പിളപ്പാട്ട് പാടിയും സെക്സ് കലർന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുമൊക്കെ അവരെ ലക്ഷങ്ങൾ സമ്പാദിച്ചു. വലിയ ആഡംബര കാറുകളിൽ സഞ്ചാരം, റാഡോ വാച്ച് മാത്രമേ ഇടുള്ളൂ. അവരെ വിളിച്ചാൽ കിട്ടത്തില്ല. ആദ്യം പ്രൈവറ്റ് സെക്രട്ടറിമാരെ വിളിക്കണം. പ്രൈവറ്റ് സെക്രട്ടറിമാരെ വിളിച്ച് ഇന്നടത്ത് ക്ലാസ്, ഒരു വിഷയം, അത് നമ്മൾ പറഞ്ഞാൻ പറ്റില്ല, ഉസ്താദ് തിരഞ്ഞെടുക്കും ഒരു വിഷയം. എന്നിട്ട് അനാഥ മന്ദിരം, അഗതി മന്ദിരം, സക്കാത്ത്, ദാനധർമ്മം, മറ്റുള്ളവരെ സഹായിക്കുക എന്നൊക്കെയുള്ള രൂപത്തിൽ പണപ്പിരിവുകൾ തുടങ്ങി. നഗ്നപാതനായി മരുഭൂമിയിലൂടെ സഞ്ചരിച്ച പ്രവാചകന്റെ കഥ പറയാൻ വരുന്നവർ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ബ്രാൻഡഡ് ആണ്. 7000 മുതൽ 15,000 രൂപ വരെയാണ് അവരുടെ ചെരുപ്പിന്റെ വില. ഓലക്കീറിൽ കിടന്ന് ശരീരത്തിൽ ഓലയുടെ ഈർക്കിലിന്റെ അടയാളം വന്ന പ്രവാചകന്റെ കഥ പറയാൻ വരുന്നവരിട്ടിരിക്കുന്ന ഷർട്ട്. അങ്ങനെ ഒരു മൃദുവായ റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ പട്ടിണിയെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും ത്യാഗത്തെക്കുറിച്ചും പറയാൻ വരുന്ന ആളുകൾ BMW-യിലും അതുപോലെ ഓഡിയിലും ബെൻസിലും ഒക്കെ യാത്ര. അങ്ങനെ അവരിട്ടിരിക്കുന്ന വസ്ത്രം, അവരടിക്കുന്ന പെർഫ്യൂം, അങ്ങനെ പ്രസംഗത്തിന്റെ വിഷയം എന്താണ്? പടച്ചട്ട പണയം വെച്ച പ്രവാചകൻ. മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകൻ. സമാധാനം. ഖുർആനിലെ ആശയങ്ങളെ സംബന്ധിച്ചിട്ട് പറയാതെ വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞ്, പരലോകത്തിലെ ശിക്ഷയെ സംബന്ധിച്ചു മാത്രം പറഞ്ഞ്, സ്ത്രീകളുടെ കഴുത്തിലും കാതിലുമൊക്കെ ഉള്ളതും പേഴ്സിലുള്ള വണ്ടിക്കൂലിയുടെ പണം വരെ എങ്ങനെ പിഴിഞ്ഞെടുക്കാം എന്നിവർ പഠിപ്പിച്ചു, പ്രചരിപ്പിച്ചു. തങ്ങളാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് അവകാശപ്പെട്ടു മറ്റൊരു സംഘം പ്രത്യക്ഷപ്പെട്ടു. ആദ്യം സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രമേണ ക്രമേണ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ വിഭാഗം, മുജാഹിദിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ ഒരുപാട് ഒരുപാട് സംഘടനകൾ. അങ്ങനെ ഇവര് തന്നെ പരസ്പരം ആരാണ് യഥാർത്ഥ മതവിശ്വാസികൾ എന്ന് തർക്കിക്കുന്നതിലേക്ക് വന്നു. പണവും അധികാരവും പദവിയും പ്രശസ്തിയും ഇതിൻ്റെയൊക്കെ പേരിൽ ഇവർ പരസ്പരം തമ്മി തല്ലി പിരിയാൻ തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിലെ ഊറ്റുകുഴി സലഫി സെന്റർ ഇപ്പോഴും അധികാരത്തിന്റെ പേരിലും പണത്തിന്റെ പേരിലും തമ്മി തല്ലിയതിന്റെ പേരിൽ ഇപ്പോഴും റിസീവർ ഭരണത്തിലാണുള്ളത്. അതെ, കിങ് ഓഫ് കിങ്സ്, സംശയം എന്താ? ഏറ്റവും കൂടുതൽ സമ്പത്ത് കൈയടക്കി വെച്ചിരിക്കുന്ന കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ്, ഒരു സംശയവുമില്ല. നമുക്ക് പരിചയമില്ലാത്ത, ഇസ്ലാമിന് തീരെ യോജിക്കാത്ത വ്യത്യസ്തമായ മതവിഭാഗത്തിന് അത് വഴിതെളിച്ചു. ഓരോ വിഭാഗങ്ങളും ഇവര് പറയുന്നതാണോ ശരിയായ മതം, ലവര് പറയുന്നതാണോ ശരിയായ മതം? അവര് പർദ്ദ കമ്പനി സ്പോൺസർ ചെയ്യുന്നു, ഇവരെ നിക്കാബ് കമ്പനി സ്പോൺസർ ചെയ്യുന്നു. മറ്റവര് പറയുന്നു യൂട്യൂബിലെ സ്ത്രീകൾക്ക് പങ്കെടുക്കാം, കുഴപ്പമില്ല. ഇവര് പറയുന്നു ഉസ്താദുമാര് യൂട്യൂബിലൂടെ മതം പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഒരു വിഭാഗം പറയുന്നു സിനിമയും പാട്ടും രാഷ്ട്രീയവും ഒക്കെ ഹലാലാണ്. വേറൊരു വിഭാഗം പറയുന്നു ഏയ് അത് പറ്റില്ല. അങ്ങനെ മതങ്ങൾ പരസ്പരം മത്സരിക്കുന്നത് പോലെ തന്നെ മതവിശ്വാസികളും മതപുരോഹിതന്മാരും പരസ്പരം മത്സരിച്ചു തുടങ്ങിയപ്പോൾ സാധാരണക്കാര് നമ്മളെ പോലെയുള്ള ആളുകളിൽ നിന്നും മതം പഠിക്കാൻ തുടങ്ങി.
കാരണം ഉസ്താദുമാര് ഖുർആനും ഹദീസും പറയുന്നില്ല, ഉസ്താദുമാര് ശരിയായ രൂപത്തിൽ മതം പറയുന്നില്ല, മതം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് മതം എന്ന് പറയുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറിയപ്പോൾ ശരിയായി മറയില്ലാതെ, വക്രതയില്ലാതെ, ഇന്റർപ്രിട്ടേഷൻസ് ഇല്ലാതെ എന്താണ് ഇസ്ലാം പറയുന്ന മതം, ഇസ്ലാം എന്താണ്, ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ് എന്ന് നമ്മളെ പോലെയുള്ള ആളുകൾ വന്ന് പഠിപ്പിച്ചപ്പോൾ ആളുകൾ മതം പഠിക്കാൻ തുടങ്ങി. കല്യാണ വീടുകളിലും അതുപോലെ ബലിച്ചോറിടുന്നിടത്തുമൊക്കെ ബലിക്കാക്കകൾ വന്നിരിക്കുന്നത് പോലെ സ്ത്രീകൾ കല്യാണ വീടുകളിലും മരണ വീടുകളിലുമൊക്കെ നിരന്നിരിക്കുന്ന, സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളായി വേഷം കെട്ടി പെൺകുട്ടികളൊക്കെ വന്നു. നിസാഉൻ, ചില സ്ത്രീകളുണ്ട്, കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അരിയാത്തുൻ, എന്നാൽ അവർ നഗ്നരാണ് എന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ വസ്ത്രം ധരിച്ചിട്ടും നഗ്നരായ ഒരു വിഭാഗമായിട്ട് അവർ വന്നു. തുണിയില്ലാതെ ചാണകക്കുഴിക്കകത്ത് ചാടിയിട്ട് എഴുന്നേറ്റ് നിന്നാൽ എങ്ങനെയിരിക്കും? അതേപോലെയായി അവരുടെ വസ്ത്രധാരണങ്ങൾ. പർദ്ദയാണ് ഇട്ടിരിക്കുന്നത്, പക്ഷേ അവരുടെ ശരീരത്തിന്റെ നഗ്നതകൾ കാണാം. ഇപ്പൊ നമ്മളെയൊക്കെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് ആളുകൾ വരാറുണ്ടല്ലോ. അവർ പറയണം, എത്ര പേര് യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാം എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി അവനവന്റെ വീടുകളിൽ മതം പ്രാപിക്കുന്നുണ്ട്, മതം പ്രചരിപ്പിക്കുന്നുണ്ട്, മതം ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറയണം. അന്യപുരുഷന്മാരോട് സംസാരിക്കരുത്, പുറത്തിറങ്ങി ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. വിദ്യാഭ്യാസം, പലിശ, സിനിമ, സീരിയൽ, യൂട്യൂബ്, ഇന്റർനെറ്റ്, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ എണ്ണി എണ്ണി അങ്ങോട്ട് പറഞ്ഞു തരും. നിങ്ങൾ ചെയ്യുന്ന ഹറാം പറപ്പുകൾ സമ്മതിക്കേണ്ടി വരും, സമ്മതിക്കുക.